Under the boughs where the shadows play.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ റൂം ഒന്ന് ക്ലീൻ ചെയ്യുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന്. അപ്പം ഇതാണ് എന്റെ റൂമിന്റെ ആദ്യത്തെ കോലം. നിറയെ അഴുക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മാറ്റിയെടുത്താലോ. അപ്പോൾ എവിടുന്ന് തുടങ്ങണമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് നിന്നിട്ട് ആദ്യം തന്നെ എന്റെ ബാഗ് അവിടെ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം ആ ബാഗൊക്കെ മാറ്റിയാലല്ലേ നമുക്ക് ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഒതുക്കി പെറുക്കി വെച്ചു. പിന്നെ ആദ്യം തന്നെ ആ ഷീറ്റ് അങ്ങ് മാറ്റണമെന്നായിരുന്നു എനിക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഷീറ്റൊക്കെ അങ്ങ് മാറ്റുവാണേ. ഷീറ്റ് മാറ്റിയിട്ട് പുതിയൊരു ഷീറ്റൊക്കെ വിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ. അതായിരുന്നു എന്റെ ഉദ്ദേശം. അത് കിട്ടുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഷീറ്റൊക്കെ വിരിക്കാനായിട്ട് എടുത്തു. അപ്പോൾ ഈ ഷീറ്റാണ് കേട്ടോ ഇന്ന് ഞാൻ വിരിക്കുന്നത്. അങ്ങനെ ഷീറ്റ് എടുത്ത് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരുപാട് പണിയുണ്ട്. കാരണം റൂം മൊത്തത്തിൽ കുളമായിട്ട് കിടക്കുകയാണ്. എനിക്ക് ഡ്യൂട്ടിയുള്ള സമയത്ത് ഇതൊന്നും ക്ലീൻ ചെയ്യാൻ സമയം കിട്ടത്തേയില്ല. ഞാൻ വരുന്നു, കുളിക്കുന്നു, കിടക്കുന്നു, അങ്ങനെ അങ്ങനെ എന്റെ റൂം വളരെ മോശമായിട്ട് കിടക്കുക. അപ്പോൾ എനിക്ക് തന്നെ എന്ത് തോന്നി ഇതിനൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പം പില്ലോ കവറൊക്കെ നമ്മൾ ഊരി മാറ്റി. എന്നിട്ട് ഇനി നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചു. ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ റൂമിന്റെ ലുക്കേ മാറിപ്പോയി. അപ്പോൾ ഇതാണ് ഷീറ്റ് വിരിച്ചു കഴിഞ്ഞിട്ടുള്ള നമ്മുടെ റൂമിന്റെ ലുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഷീറ്റ് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഷീറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടാവാം ഇനി അടുത്ത് തൂത്തൊക്കെ വൃത്തിയാക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ ഷീറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്താണെങ്കിൽ നല്ല മഴ, വെളിയിലോട്ട് ഇറങ്ങാനും വയ്യ. അകത്താണെങ്കിൽ എനിക്കാണെങ്കിൽ കുറേ തുണിയൊക്കെ കഴുകിയിടാനുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. ഒരു ഓഫ് കിട്ടുമ്പം തുണിയൊക്കെ നനച്ചിടാന്ന് കരുതിയാൽ മഴ സമ്മതിക്കത്തില്ലെന്നേ. അങ്ങനെ പിന്നെ എന്നാൽ പിന്നെ പോട്ടെ, തുണി കഴുകുന്നത് അങ്ങ് മാറ്റിയിട്ട് നമുക്ക് പിന്നെ ഷീറ്റൊക്കെ വിരിച്ച് റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലീൻ ആക്കുന്നതിനിടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ നമ്മളെയും കൂടെ ഒന്ന് സന്തോഷിപ്പിക്കണമല്ലോ. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ എന്റെ ഡ്രയറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. പിന്നെ കുറച്ച് ടിഷ്യൂസൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു, അതും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അത് നമ്മളൊരു ഡ്രോയറിലോട്ടൊക്കെ എടുത്ത് വെച്ചു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് രണ്ടും അതിലോട്ട് തന്നെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നതെല്ലാം നമ്മുടെ ഡ്രോയറിലോട്ടൊന്ന് എടുത്ത് വെക്കണം. എടുത്ത് വെച്ച് ഡ്രോയറൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം അടുത്ത ഇനിയും തൂക്കുന്നതും ഒക്കെയുള്ള പരിപാടിയിലോട്ട് കടക്കാൻ എന്ന് ഞാൻ വിചാരിക്കുന്നു.
പിന്നെ ഇങ്ങനെ ക്ലീനിങ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കുന്ന ആ ചെറിയൊരു ഷെൽഫ്. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ തുണിയൊക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചേ, അപ്പം അതും കൂടെ ഒന്ന് കാണിച്ചാലോ. അങ്ങനെ എന്റെ തുണിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഞങ്ങളുടെ തുണിയൊക്കെ ക്ലീനാക്കി. അങ്ങനെ എന്റെ റൂം അങ്ങ് ക്ലീനായ എന്റെ ഒരു സന്തോഷം ഞാൻ എന്റെ മുഖത്തങ്ങ് പ്രകടിപ്പിച്ചു ഗൈസ്. അപ്പം ഇനി എന്റെ റൂമിന്റെ കോലം മാറ്റുന്ന ആ തൂപ്പ് ചടങ്ങും കൂടെ അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നല്ല പൊടിയുണ്ടായിരുന്നു, വല സൈഡിലൊക്കെ കെട്ടിയിരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് അടിക്കുന്നതാണ്. ശരിക്കും വീഡിയോ എടുക്കാൻ എനിക്ക് ആരും ഹെൽപ്പ് ചെയ്തില്ല. അതുകൊണ്ട് എന്റെ വീഡിയോസ് കുറച്ച് ഞാൻ ഇനിയും ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നന്നാക്കാം. അങ്ങനെ എന്റെ റൂമൊക്കെ ഞാനൊന്ന് തൂത്ത് ക്ലീനാക്കി. അപ്പം ഒരു സൈഡ് മാത്രമേ തൂത്തുള്ളൂ, മറ്റേ സൈഡും തൂക്കാൻ നിറയെ പൊടിയുണ്ടായിരുന്നു. അങ്ങനെ പൊടിയൊക്കെ തൂത്ത് വൃത്തിയാക്കി ഏകദേശം ക്ലീനിങ് കഴിയാറായപ്പോഴത്തേക്കും തന്നെ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ഈ ചെറിയ ദിവസം ഇങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാവും, ഒരു പോസിറ്റീവ് എനർജി. അപ്പോൾ എന്റെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി എന്റെ റൂം കണ്ടാലോ. അപ്പോൾ ഇതാണ് ഞാൻ എന്റെ റൂം ക്ലീനാക്കി കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് ലുക്ക്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് റൂം. ഞാൻ ആദ്യം കാണിച്ച റൂം പോലെയല്ലോ, മൊത്തത്തിൽ ഒരു അടിപൊളി ലുക്ക് വന്ന് എനിക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ ഗൈസ്.